ഒരു ദാമ്പത്യ ബന്ധം വേർപെടുമ്പോൾ അതിജീവനത്തിനായി പങ്കാളികളിൽ ഒരാൾക്ക് മറ്റേയാളിൽ നിന്നും സാമ്പത്തിക സഹായം ആവശ്യമായി വരുന്നത് സ്വാഭാവികമാണ്. ഈ സാമ്പത്തിക സഹായത്തെയാണ് ജീവനാംശം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ വിവാഹമോചന കേസുകളിൽ ജീവനാംശം സംബന്ധിച്ച നിയമങ്ങൾ വളരെ സങ്കീർണവും പലപ്പോഴും വികാരപരവുമാണ്. അടുത്തിടെ മുംബൈയിൽ നടന്നൊരു കേസ് ഉയർന്ന വിദ്യാഭ്യാസം നേടിയ സ്ത്രീകളുടെ ജീവനാംശം ആവശ്യപ്പെടുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. മുംബൈയിലെ ഒരു യുവതി വിവാഹമോചനത്തിന്റെ ഭാഗമായി ഭർത്താവിൽ നിന്നും പന്ത്രണ്ട് കോടി രൂപ ജീവനാംശവും മുംബൈയിൽ ഒരു വീടും ബി എം ഡബ്ല്യു കാറും ആവശ്യപ്പെട്ടതാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടത്. എന്നാൽ ഈ ആവശ്യം കേട്ട സുപ്രീം കോടതി യുവതിക്ക് ഉയർന്ന വിദ്യാഭ്യാസമുള്ള സാഹചര്യത്തിൽ സ്വന്തമായി ജോലി ചെയ്ത് വരുമാനം കണ്ടെത്താനാകില്ലേ എന്ന് തിരിച്ചു ചോദിച്ചു. നിങ്ങൾക്കും എന്തുകൊണ്ട് ജോലി ചെയ്തുകൂടാ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ചോദ്യം. പതിനെട്ട് മാസം മാത്രം നീണ്ടുനിന്ന ദാമ്പത്യത്തിന് ഓരോ ഓരോ മാസത്തിലും ഓരോ കോടി രൂപ എന്ന നിലയിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നതിലെ യുക്തിയും കോടതി ചോദ്യം ചെയ്തു. ഈ കേസിൽ യുവതിയുടെ വാദം ഭർത്താവ് അതിധനികനാണെന്നും വിവാഹമോചനം ആവശ്യപ്പെട്ടത് അദ്ദേഹമാണെന്നുമാണ്. കൂടാതെ തനിക്ക് സ്കീസോഫ്രീനിയ ആണെന്ന് ഭർത്താവ് തെറ്റായി ആരോപിക്കുകയാണെന്നും കുഞ്ഞ് വേണമെന്ന തന്റെ ആഗ്രഹം ഭർത്താവ് നിരസിച്ചതായും മുൻപുണ്ടായിരുന്ന ജോലി രാജിവെക്കാൻ ഭർത്താവ് നിർബന്ധിച്ചതായും യുവതി ആരോപിച്ചു. എന്നാൽ യുവതിയും ജോലി ചെയ്യണമെന്നും എല്ലാം ഭർത്താവിൽ നിന്നും ആവശ്യപ്പെടുന്നത് ശരിയല്ലെന്നും ഭർത്താവിന്റെ അഭിഭാഷക വാദിച്ചു. കേസ് പരിഗണിച്ച കോടതി ഭർത്താവിന്റെ നികുതി രേഖകൾ പരിശോധിക്കുകയും യുവതിക്കൊരു ഫ്ളാറ്റോ അല്ലെങ്കിൽ നാല് കോടി രൂപയോ സ്വീകരിച്ച് സ്വന്തമായി ജോലി കണ്ടെത്തി ജീവിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ വിവിധ വ്യക്തിഗത നിയമങ്ങൾക്കനുസരിച്ചാണ് ജീവനാംശം തീരുമാനിക്കുന്നത്. ഹിന്ദു വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ക്രിസ്ത്യൻ വിവാഹമോചന നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്, മുസ്ലിം സ്ത്രീ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, വിശേഷ വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്, ക്രിമിനൽ നടപടിച്ചട്ടം നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് എന്നിവയെല്ലാം ജീവനാംശം സംബന്ധിച്ച വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷവും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാൻ ഈ നിയമം അനുവദിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പങ്കാളിക്ക് ന്യായമായ ജീവിത നിലവാരം ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഈ വകുപ്പ് ക്രിമിനൽ നടപടിച്ചട്ടം നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം ജാതി മതം ഭേദമില്ലാതെ ഭാര്യമാർക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ജീവനാംശം നേടാൻ സഹായിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ട ഭാര്യമാർക്ക് അവർ സ്വന്തമായി വരുമാനമില്ലാത്തവരാണെങ്കിൽ ഈ വകുപ്പ് പ്രകാരം ജീവനാംശം ആവശ്യപ്പെടാം. ജീവനാംശം നിർണ്ണയിക്കുമ്പോൾ കോടതികൾ പല ഘടകങ്ങളും പരിഗണിക്കാറുണ്ട്. ഭർത്താവിന്റെയും ഭാര്യയുടെയും വരുമാനം, സാമ്പത്തിക ശേഷി എന്നിവ പ്രധാനമാണ്. പങ്കാളികളുടെ വിദ്യാഭ്യാസ യോഗ്യതകളും തൊഴിൽ സാധ്യതകളും പരിഗണിക്കും. ഉയർന്ന വിദ്യാഭ്യാസമുള്ള വ്യക്തിക്ക് സ്വന്തമായി വരുമാനം നേടാൻ കഴിവുണ്ടെങ്കിൽ ജീവനാംശത്തിന്റെ അളവിൽ വ്യത്യാസം വരാം. വിവാഹബന്ധം നിലനിൽക്കുമ്പോൾ ദമ്പതികൾ അനുഭവിച്ചിരുന്ന ജീവിത നിലവാരം ദീർഘകാല ബന്ധങ്ങൾക്ക് സാധാരണയായി കൂടുതൽ ജീവനാംശം അനുവദിക്കാറുണ്ട്. കൂടാതെ പങ്കാളികളുടെ ആരോഗ്യസ്ഥിതി, ഏതെങ്കിലും രോഗങ്ങൾ എന്നിവയും പരിഗണിക്കും. കുട്ടികളുടെ സംരക്ഷണ ചുമതല ആർക്കാണോ അവർക്ക് കൂടുതൽ ജീവനാംശം ലഭിക്കാൻ സാധ്യതയുണ്ട്.
ഭർത്താവിന്റെ മറ്റ് സാമ്പത്തിക ബാധ്യതകളും കോടതികൾ പരിഗണിക്കും. ജീവനാംശം ഒറ്റത്തവണയോ പ്രതിമാസ തവണകളായോ നൽകാവുന്നതാണ്. ആധുനിക കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാനും സ്വന്തമായി വരുമാനം കണ്ടെത്താനുമുള്ള അവസരങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ഒരു സ്ത്രീ വിവാഹമോചനത്തിന് ശേഷം ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കണമെന്ന് വാദിക്കുന്നത് എത്രത്തോളം ശരിയാണെന്ന ചോദ്യം പ്രസക്തമാണ്. പലപ്പോഴും പുരുഷന്മാർ മാത്രമാണ് കുടുംബത്തിന്റെ വരുമാനം എന്ന പരമ്പരാഗത ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരം ആവശ്യങ്ങൾ ഉയരുന്നത്. എന്നാൽ ഈ വിഷയത്തിന് മറ്റ് പല മാനങ്ങളുമുണ്ട്. ചിലപ്പോൾ വിവാഹബന്ധത്തിനിടയിൽ ജോലി ഉപേക്ഷിക്കാൻ ഭാര്യ നിർബന്ധിതയാകേണ്ടി വന്നിട്ടുണ്ടാവാം. കുട്ടികളെ പരിപാലിക്കാനോ കുടുംബം നോക്കാനോ വേണ്ടി കരിയർ ഉപേക്ഷിച്ച സ്ത്രീകളും ധാരാളമുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് പെട്ടെന്നൊരു ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കൂടാതെ വിവാഹബന്ധത്തിലെ മാനസിക പീഡനങ്ങളും കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളും സ്ത്രീകളുടെ സാമ്പത്തിക ഭാവിയെ ബാധിച്ചേക്കാം. ഇത്തരം ഘടകങ്ങൾ പരിഗണിക്കാതെ നിങ്ങൾക്കും എന്തുകൊണ്ട് ജോലി ചെയ്തുകൂടാ എന്ന് ചോദിക്കുന്നത് ചിലപ്പോൾ സ്ത്രീകളോടുള്ള അനീതിയായി മാറിയേക്കാം. മറ്റൊരു പ്രധാന കാര്യം ഭർത്താവിന്റെ സാമ്പത്തിക ശേഷിയാണ്. മുംബൈയിലെ കേസിൽ ഭർത്താവ് അതിധനികനാണെന്ന് യുവതി വാദിക്കുന്നുണ്ട്. ഭർത്താവിന്റെ വരുമാനവും ജീവിത നിലവാരവും പരിഗണിച്ച് തനിക്ക് സമാനമായ ജീവിതം നയിക്കാൻ ജീവനാംശം ആവശ്യമുണ്ടെന്ന് യുവതിക്ക് തോന്നാം. ഇവിടെയാണ് തുല്യതയുടെയും നീതിയുടെയും ചോദ്യങ്ങൾ ഉയരുന്നത്. ഒരാൾക്ക് വളരെ ഉയർന്ന വരുമാനമുള്ളപ്പോൾ പങ്കാളിയെ പൂർണ്ണമായും സ്വന്തം നിലയ്ക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് നീതിയാണോ? വിവാഹമോചന നിയമങ്ങൾ തുല്യതയുടെ അടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പലപ്പോഴും ഈ തുല്യത പൂർണ്ണമായും നടപ്പാക്കപ്പെടുന്നില്ല. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും വരുമാനം നേടാനുള്ള കഴിവുണ്ടെന്നിരിക്കെ അവർ സാമ്പത്തികമായി പൂർണ്ണമായും ഭർത്താവിനെ ആശ്രയിക്കുന്നത് പുതിയ സാമൂഹ്യ ചുറ്റുപാടുകൾക്ക് ചേർന്നതല്ല. എന്നാൽ ദാമ്പത്യ ബന്ധത്തിൽ പുരുഷന്റെ സ്വാധീനം കാരണം സ്ത്രീക്ക് തന്റെ കരിയറിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ കോടതികൾ അത് ഗൗരവമായി പരിഗണിക്കണം. ഇവിടെ കോടതികൾക്ക് ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടതുണ്ട്. ഒരു വശത്ത് സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അമിതമായ ജീവനാംശം ആവശ്യപ്പെടുന്ന പ്രവണതയെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുക. മറുവശത്ത് ദാമ്പത്യ ബന്ധത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾക്ക് മതിയായ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്യുക. വെറുതെ ജോലി ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നതിന് പകരം ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന പദ്ധതികളോ പുനരധിവാസ പരിപാടികളോ പരിഗണിക്കാവുന്നതാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, തൊഴിൽ വൈദഗ്ധ്യം, കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ, കരിയറിൽ വന്നേക്കാവുന്ന തടസ്സങ്ങൾ എന്നിവയെല്ലാം ജീവനാംശം നിർണ്ണയിക്കുമ്പോൾ സൂക്ഷ്മമായി പരിഗണിക്കേണ്ടതുണ്ട്. അന്ധമായ തുല്യതയ്ക്ക് പകരം ഓരോ കേസിന്റെയും സവിശേഷ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഉചിതമായ തീരുമാനമെടുക്കുന്നതാണ് നീതിന്യായ വ്യവസ്ഥയുടെ കടമ. മുംബൈയിലെ ഈ കേസ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ജീവനാംശം സംബന്ധിച്ച ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. കാലത്തിനനുസരിച്ച് നിയമങ്ങളും സമീപനങ്ങളും പരിഷ്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാകാൻ പ്രോത്സാഹിപ്പിക്കുക. ജോലി ഉപേക്ഷിച്ച സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനവും പുനരധിവാസ സഹായങ്ങളും നൽകാനുള്ള സാധ്യതകൾ പരിശോധിക്കുക. ഓരോ കേസിന്റെയും വസ്തുതകളും സാഹചര്യങ്ങളും വിശദമായി പഠിച്ച് ജീവനാംശം നിർണ്ണയിക്കുക. ജീവനാംശം സംബന്ധിച്ച കേസുകളിൽ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നത് ഇരു കക്ഷികൾക്കും ആശ്വാസം നൽകും. വിവാഹബന്ധം വേർപെടുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ ലഘൂകരിക്കാനും തുല്യതയും നീതിയും ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു സമീപനമാണ് ആധുനിക സമൂഹം ആവശ്യപ്പെടുന്നത്. നിയമപരമായ അവകാശങ്ങൾക്കപ്പുറം മാനുഷികവും സാമൂഹികവുമായ വശങ്ങൾ കൂടി പരിഗണിച്ച് എല്ലാ പങ്കാളികൾക്കും അന്തസ്സോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പാക്കുക എന്നതാണ് പ്രധാനം.